R R B S S C പരീക്ഷകൾക്ക് വേണ്ടി ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും മോഡൽ എക്സാമും കിട്ടുന്ന ഒരു ടെലിഗ്രാം ചാനൽ അറിയണോ? എങ്കിൽ ടെലിഗ്രാം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് edu on R R B എന്ന് സെർച്ച് ചെയ്യൂ, ജോയിൻ ചെയ്യൂ. എസ് എസ് സിയുടെ എം ടി എസ് എക്സാം ഒരുപാട് ആളുകൾ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ പല ആളുകൾക്കുള്ളൊരു കൺഫ്യൂഷനാണ്, ഇത് പഠിക്കേണ്ട ആവശ്യമുണ്ടോ, ചെറിയ ജോലിയല്ലേ, അല്ലെങ്കിൽ ഇതിന് പ്രൊമോഷൻ സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ള ഡൗട്ടുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണത്. ഇന്ന് എൻ്റെ കൂടെയുള്ളത് സുജിത്താണ്. സുജിത്ത് ഇപ്പോൾ S S C M T S ആയിട്ട് തൃശ്ശൂർ വർക്ക് ചെയ്യാണ്. അപ്പോൾ സുജിത്ത് പറയൂ, എന്താണ് S S C M T എസിൻ്റെ ജോലി?
M T S multi tasking staff, ആ പേരിൽ തന്നെ ഉണ്ട് കറക്റ്റായിട്ട് എന്താണ് എം ടി എസ് എന്ന് പറഞ്ഞാൽ. അതായത് ആ, നമുക്ക് മൾട്ടി ടാസ്കിങ്, പല പല ജോലികൾ. ഇപ്പോൾ ഒരു ഓഫീസിൽ ഫയൽ ചെയ്യാനുണ്ടാവും ഒരുപാട് ഫയലുകൾ. പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പോസ്റ്റ് ഓഫീസിലാകുമ്പോൾ ഒരുപാട് മെയിൽസ് വരും. അപ്പോൾ ആ മെയിൽസ് സ്വീകരിക്കണം. അതുപോലെ മെയിൽ അയക്കാനുണ്ടാവും, അപ്പോൾ അത് അയക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യണം. പിന്നെ ആ, നമ്മുടെ പോസ്റ്റ് പോസ്റ്റ് ബോക്സ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
അതെ അതെ അതെ.
ആ അപ്പോൾ അത് ഓപ്പൺ ചെയ്യാനായിട്ട് പോവും. ആ, അത് ക്ലിയറൻസിനായിട്ട് എം ടി എസ് ആണ് പോവുക. ആ, അതുപോലെ ഓഫീസിലെ ഇപ്പോൾ എന്താ പറയുക, ചെറിയ തുന്നൽ, ഇപ്പോൾ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനാണെങ്കിൽ അത്, അങ്ങനത്തെ പല പല കാര്യങ്ങളാണ് ഉണ്ടാവുക. ആ, ഇത് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യം മാത്രമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ. അതുപോലെ പല ഡിപ്പാർട്ട്മെൻറ്റിലും പല പല ആ, രീതിയിലായിട്ടായിരിക്കും എം ടി എസിൻ്റെ വർക്ക് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ആ, പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നത് തൃശ്ശൂർ സൂപ്രണ്ട് ഓഫീസിലാണ്. അപ്പോൾ സൂപ്രണ്ടിൻ്റെ കാര്യങ്ങൾ, അതായത് അദ്ദേഹത്തിൻ്റെ അവിടേക്ക് ഫയലുകൾ കൊണ്ടുവയ്ക്കാനുണ്ടാവും, അവിടെ നിന്ന് എടുക്കാനുണ്ടാവും. പിന്നെ അസിസ്റ്റൻറ്റ് സൂപ്രണ്ടുമാരുണ്ടാവും. അപ്പോൾ അവരുടെ അടുത്തേക്ക് ഫയൽ വെക്കുക, ഫയൽ തിരിച്ചു കൊണ്ടുവയ്ക്കുക, ആ ഫയൽ പാസ്സായ ഫയലുകൾ ഫയൽ ചെയ്യുക, അങ്ങനത്തെ. പിന്നെ വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കുറേ കുറേ വർക്കുകളും എം ടി എസിൻ്റെ എം ടി എസിന് അവിടെ ഉണ്ടാവും.
അപ്പോൾ സുജിത്തിൻ്റെ ചോദ്യം ഇതാണ്. സുജിത്ത് ജോലിനെ കുറിച്ചൊക്കെ പറഞ്ഞു, ഓഫീസിലെ ഏഹ്, ജോലികളെക്കുറിച്ച് പറഞ്ഞു, ഫയലിങ്ങും മെയിൽ അയക്കാം, തിരിച്ച് വരുന്ന മെയിൽ നമ്മൾ റിസീവ് ചെയ്യുക, കൊണ്ടു കൊടുക്കുക. അപ്പോൾ ഇത് എത്ര സാലറി? വളരെ കുറവായിരിക്കും, ഒറ്റ കുറവല്ലേ സാലറി ഉണ്ടാവുക?
അതായത് സാലറി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനെട്ടായിരം പ്ലസ് ഡി എ. ഇപ്പോൾ നിങ്ങളെല്ലാവരും പേപ്പറിൽ കാണുന്ന കാര്യമാണ് അമ്പത് ശതമാനം ഡി എ ആക്കി എന്നുള്ളത്.
അമ്പത് ശതമാനം,
അപ്പോൾ പതിനെട്ട്, പിന്നെ അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ ഒമ്പതിനായിരം പ്ലസ് എച്ച് ആർ എ, അങ്ങനത്തെ കുറേ കുറേ കാര്യങ്ങളുണ്ട്.
ഒമ്പതിനായിരം, ഇപ്പോൾ ഇരുപത്തി ഏഴായിരം സാലറി ഉണ്ട്.
പിന്നെ ആ, നിങ്ങൾക്ക് ആ, മക്കളുണ്ടെങ്കിൽ മക്കളുടെ പഠനത്തിനുള്ള C A children's education allowance ഉണ്ട്. പിന്നെ എം ടി എസ് ആകുമ്പോൾ യൂണിഫോം ജോലിയാണ്. അപ്പോൾ അതിന് ഇയർലി നിങ്ങൾക്ക് യൂണിഫോം അലവൻസ് എന്ന് പറഞ്ഞിട്ടൊരു പൈസ ഉണ്ട്. ആ, പിന്നെ നാല് വർഷം കൂടുമ്പോൾ എൽ ടി സി, അതായത് നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും third A C train ticket നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും കിട്ടും. പിന്നെ മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ്, നിങ്ങൾക്ക് എന്ത് രോഗമാണോ, നോ മാറ്റർ എന്ത് രോഗമാണെന്ന്, ആ രോഗത്തിന് നിങ്ങൾക്കുള്ള ചികിത്സ ഗവൺമെൻറ് നിങ്ങളെ നോക്കും. വൺസ് നിങ്ങൾ സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയി ആയിക്കഴിഞ്ഞാൽ നിങ്ങളും നിങ്ങളുടെ ഫാമിലിയും ആ, പിന്നെ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ് നിങ്ങൾ. ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫാമിലീനെ ഗവൺമെൻറ് നോക്കും.
എനിക്ക് അടുത്ത ചോദിക്കാൻ ഇതിൻ്റെ നെക്സ്റ്റ് ലെവൽ, ഇപ്പോൾ S S C M T M T എസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു, ഒരുപാട് ആളുകൾ അപ്ലൈ ചെയ്തു. ലാസ്റ്റ് ജൂലൈ മുപ്പത്തിനാലാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് അപ്ലൈ ചെയ്യാനുള്ളത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞു പോയിരുന്നു. അപ്പോൾ ഇതിൻ്റെ അടുത്ത സാധ്യത എന്നാൽ ഇപ്പോൾ S S C M T S ആയിട്ട് കയറുന്ന ഒരാളുടെ അടുത്ത ലെവൽ എന്തൊക്കെയാണ് സാധ്യതകൾ?
അതായത് ഇപ്പോൾ നമുക്ക് M T S C G L ഉണ്ട്, സി എച്ച് എസ് എൽ ഉണ്ട്. അപ്പോൾ എം ടി എസ് പത്താം ക്ലാസ് ലെവൽ എക്സാമാണ്, C C H S L plus two ആണ്, C G L degree level എക്സാമാണ്.
പ്ലസ് ടു ആണ്.
ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ഏജ് ഇപ്പോൾ ഒരു ഇരുപത്തേഴ് വയസ്സാണെന്ന് തോന്നുന്നുണ്ട് എം ടി എസിൻ്റെ ലാസ്റ്റ് എഴുതേണ്ട എക്സാം, ഇരുപത്തഞ്ച്.
അതെ അതെ പതി ഇരുപത്തഞ്ച് ഇരുപത്തേഴ് അതൊക്കെ ആ ഒരു ഏജ് റിലാക്സേഷൻ.
ആ അപ്പോൾ നമ്മൾ ലാസ്റ്റ് ആ ഏജിൽ ഇനിയിപ്പോൾ നമുക്ക് സി ജി എൽ ഒന്നും എഴുതാൻ പറ്റാത്ത ഒരു ഇതിൽ വരുമ്പോൾ നമ്മൾ ഈ C M T S exam എഴുതി നമ്മളതിൽ കയറി അതിൽ കയറി അന്ന് മുതൽ മൂന്ന് വർഷം കണ്ടിന്യൂസ് സർവീസ് ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രൂപ്പ് അടുത്ത ലെവൽ എക്സാമിലേക്ക് ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ്, ഞാൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് മൂന്ന് അഞ്ച് വർഷം കഴിഞ്ഞാൽ നമുക്ക് പോസ്റ്റൽ അസിസ്റ്റൻറ്റ് എക്സാം എഴുതാം, പോസ്റ്റ്മാൻ്റെ എക്സാം എഴുതാം. വൺസ് പോസ്റ്റൽ അസിസ്റ്റൻ്റ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം എട്ട് വർഷത്തിൻ്റെ ഒരു എട്ട് എട്ട് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് group B exam group B exam അത് അതിനനുസരിച്ച് കുറച്ചും കൂടെ കാര്യങ്ങൾ, അതായത് നമുക്ക് കിട്ടുന്ന സാലറിയിലായാലും നമുക്ക് കിട്ടുന്ന എന്താ പറയുക സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പല പല കുറച്ചും കൂടി കൂടുതൽ ആനുകൂല്യങ്ങൾ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ കിട്ടും ഗ്രൂപ്പ് ബി എക്സാം. അപ്പോൾ ഇൻസ്പെക്ടർ പോസ്റ്റിൽ നമുക്ക് ആവാം, പിന്നെ അസിസ്റ്റൻറ്റ് സൂപ്രണ്ട് ആവാം, അതായത് എസ് പി സൂപ്രണ്ട് ലെവലിൽ വരെ നമുക്ക് കയറി പോകാൻ പറ്റും. സാറിൻ്റെ ഓഫ്ലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് എനിക്ക് ഡിപ്പാർട്ട്മെൻറ്റ് എക്സാം വന്ന സമയത്ത് എന്നെ ഏറ്റവും കുഴപ്പിച്ച കുറച്ച് ചോദ്യങ്ങളാണ് ട്രെയിനിൻ്റെ കണക്കുകളാണ് എനിക്ക് എനിക്ക് തീരെ കിട്ടാത്തതായിരുന്നത്.
തൃശ്ശൂർ വെച്ചിട്ട് അല്ലേ? ട്രെയിൻ കണക്കുള്ളത്.
അങ്ങനത്തെ കുറച്ച് ഭാഗങ്ങൾ എനിക്ക് ഭയങ്കര ടഫായിരുന്നു. അപ്പോൾ ഒരു വൺ ഡേ സെമിനാറായിരുന്നു അത്, തൃശ്ശൂർ അത് രണ്ട് നേരമായിട്ടുണ്ടായിരുന്നു.
അതെ, നമ്മൾ തൃശ്ശൂർ കോട്ടയം ഇതായിരുന്നു.
അപ്പോൾ അതിലായിരുന്നു കുറച്ച് കാര്യങ്ങളൊന്ന് ക്ലാരിറ്റി കിട്ടിയത്. അപ്പോൾ പിന്നെ പിന്നെ ഇത് മാത്സ് എന്ന് പറഞ്ഞാൽ പിന്നെ അറിയാലോ, ഈ വീണ്ടും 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 അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്താകുമ്പോൾ നമുക്കത് ഈസി ആയിട്ട് കിട്ടും.
അതെ, ഒരു കടലാണ്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പത്താം ക്ലാസ് ഒരു ക്വാളിഫിക്കേഷനിൽ നിങ്ങൾ എക്സാം എഴുതി എം ടി എസ് ആയതിനു ശേഷം അടുത്തടുത്ത ലെവലിലേക്ക് നിങ്ങൾ പോണതിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വലിയൊരു അവസരമാണ്. എജുഓൺ നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മളൊരു ഏറ്റവും ചെറിയ രീതിയിൽ നമ്മളൊരു കോഴ്സ്, ഏറ്റവും ചെറിയ ഫീസിൽ നമ്മളൊരു കോഴ്സ് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ കോഴ്സിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം. കോഴ്സിൻ്റെ ഫീസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഏറ്റവും ചെറിയ ഫീസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രമാണ് നമ്മൾ ഈ കോഴ്സിൻ്റെ ഫീസ് ടോട്ടൽ വാങ്ങുന്നത്. ഒരു വീഡിയോ കോഴ്സാണ്. അപ്പോൾ അതിന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നമ്പർ കാണിക്കാം, nine zero four eight six seven nine six seven nine. അപ്പോൾ ഈ നമ്പറിൽ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സിനെ പറ്റിയിട്ട് ഡീറ്റെയിൽസ് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ അടുത്തായിട്ട് നമുക്കിനി പറയാനുള്ളത് എക്സാം എങ്ങനെയായിരിക്കും. നമ്മൾ പറഞ്ഞു ഏകദേശം ഒരു മൂന്ന് നാല് മാസത്തോളം സമയമുണ്ട്. എക്സാമിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത് ഓൺലൈൻ എക്സാം ആണ്. സ്കീം ഓഫ് എക്സാമിനേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം, സ്കീം ഓഫ് എക്സാമിനേഷൻ ഉണ്ട്. സോ ഇതൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ്. അതായത് നിങ്ങളൊരു കമ്പ്യൂട്ടർ അല്ലെ, ഒരു മുന്നിൽ നിങ്ങളുടെ സിസ്റ്റം ഉണ്ടായിരിക്കും. ഈ സിസ്റ്റത്തിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് കാണും, ടൈമർ റൺ ചെയ്യും, ഈ സമയം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി എക്സാം കഴിയും. അപ്പോൾ അങ്ങനെയുള്ളൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ്. അതിനുശേഷം നമ്മളെന്താണ് ഈ ഒരു ചില നമ്മളെ നേരത്തെ പറഞ്ഞ പോലെ ഹവിൽദാർ പോസ്റ്റിനൊക്കെ ആണെങ്കിൽ ഫിസിക്കൽ ടെസ്റ്റ് കൂടി ഉണ്ടായിരിക്കും. സോ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നമ്മുടെ ലാംഗ്വേജിൽ പല ലാംഗ്വേജിലും എഴുതാം എന്നുള്ളതാണ് ഇതൊരു പ്രത്യേകത അല്ലേ. Thirteen regional language. അപ്പോൾ നമ്മുടെ മലയാളത്തിൽ ഓക്കെ, ഇത് അവിടെ മലയാളം കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പമായി മലയാളത്തിലും ക്വസ്റ്റ്യൻസ് എഴുതാം. പത്താം ക്ലാസ് കഴിഞ്ഞ ആൾക്കാർക്ക് പെട്ടെന്ന് ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ വരുമ്പോൾ കൺഫ്യൂഷനാണ്. അങ്ങനെയില്ല, മലയാളത്തിൽ നമുക്ക് എക്സാം എഴുതാൻ പറ്റും. സോ ഇത്രയും കാര്യങ്ങളുള്ളത്. നമുക്ക് എക്സാമിൻ്റെ എന്തൊക്കെയാണ് എക്സാമിൻ്റെ സിലബസ് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ എന്തൊക്കെയാണ് കൊടുത്തുള്ളത് എന്നുള്ളത്. സബ്ജക്റ്റ് നോക്കി നിങ്ങൾ ഇവിടെയാണ്, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എക്സാം അപ്ലൈ ചെയ്ത ഒരാളെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇനി പറയുന്നതാണ്. എക്സാം എല്ലാവരും അപ്ലൈ ചെയ്യട്ടോ. നമ്മൾ എക്സാം അപ്ലൈ ചെയ്യാനുള്ള വെബ്സൈറ്റ് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ ആ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾ പോയിട്ട് അപ്ലൈ ചെയ്താൽ മതി. സോ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻസ് ആണെങ്കിൽ ഇതിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു നോക്കി നോക്കി. ഇവിടെ സെഷൻ വൺ എന്താണ് ഈ session one, so what is session two, ഇതൊരു ചോദ്യം ഉണ്ടാവും പല ആളുകൾക്കും. അതായത് നിങ്ങൾ ഒരുപാട് കോംപ്ലിക്കേറ്റ് ആലോചിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ രാവിലെ രാവിലെയോ നമ്മളെ എക്സാം സമയമുണ്ടല്ലോ, നിങ്ങൾക്ക് തന്ന എക്സാമിൻ്റെ ടൈമിൽ നിങ്ങൾ എക്സാം ഹാളിൽ ചെല്ലുകയാണ്. ഈ എക്സാം ഹാളിൽ ചെല്ലുന്ന സമയത്ത് ആദ്യം തന്നെ ഓൺലൈൻ എക്സാമൊക്കെ സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തുടങ്ങുന്നത് സെഷൻ വൺ ആണ്. അപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ആദ്യം തന്നെ കാണുന്ന കുറച്ച് മാത്സിലെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും, അതേപോലെ തന്നെ മെൻ്റൽ എബിലിറ്റിയിലെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. മൊത്തത്തിൽ നിങ്ങളുടെ മുന്നിൽ ഇരുപത് ഇരുപത് നാൽപ്പത് ക്വസ്റ്റ്യൻ കാണാം. അങ്ങനെ ആലോചിച്ചാൽ മതി. അപ്പോൾ ആ നാൽപ്പത് ക്വസ്റ്റ്യൻസിന് ഓരോന്നിനും ഇരുപത് ഓരോന്നിനും മൂന്ന് മാർക്ക് ഉണ്ട്. അതാണ് പ്രത്യേകത കേട്ടോ, നിങ്ങൾ മനസ്സിലാക്കുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എം ടി എസിൻ്റെ കോഴ്സ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കൊരു ഈ ഒരു എക്സാമിൻ്റെ ഓരോ മാർക്കും നിങ്ങൾക്ക് വിലപ്പെട്ടതാണ്. രണ്ട് മൂന്ന് മൂന്ന് മാർക്ക് നോക്കി, ഇരുപത് ക്വസ്റ്റിന് മാക്സിമം മാർക്ക് അറുപത്, അപ്പോൾ മൂന്ന് എന്താണ് മാർക്കുണ്ട്. ഇവിടെ നാൽപ്പത്തഞ്ച് മിനിറ്റേ ഉള്ളൂ. മുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴേക്കും ഈ എക്സാം കഴിയും. നിങ്ങൾ തീർത്തോ തീർത്തില്ലേ എന്നുള്ളതല്ല, എക്സാമിൻ്റെ ടൈം കഴിഞ്ഞാൽ അടുത്ത സെക്ഷനിലേക്ക് പോകും. അതാണ് സെഷൻ ടു എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇരുപത് ക്വസ്റ്റിൻ്റെ ജനറൽ അവയർനെസ് ജി കെ പോർഷനും ഇംഗ്ലീഷ് കോംപ്രിഹെൻഷൻ ലാംഗ്വേജിൻ്റെ ഇരുപത് അഞ്ച് ക്വസ്റ്റ്യൻസുമാണുള്ളത്. അപ്പോൾ അതിന് ഇതേപോലെ തന്നെ മൂന്ന് മാർക്ക്, ഇരുപത്തഞ്ച് ഇൻറ്റു മൂന്ന്, ഓരോന്നിനും മൂന്ന് മാർക്ക് വെച്ചിട്ട് എഴുപത്തഞ്ച് മാർക്ക് കിട്ടും. അതിനും നാൽപ്പത്തഞ്ച് മിനിറ്റാണുള്ളത്. അപ്പോൾ അങ്ങനെ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ് മിനിറ്റ്, ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾക്ക് എക്സാം ഹാളിൽ നിന്ന് പുറത്തോട്ടിറങ്ങാം. അപ്പോൾ ഇതാണ് ഒരു പിക്ചർ നിങ്ങളിതിനെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സുഹിത്ത്, എന്തായാലും thank you. നമ്മൾ ഒരുപാട് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് സ്റ്റുഡൻസിന് പറഞ്ഞു കൊടുത്തത്. ഒരുപാട് ആളുകൾക്ക് സംശയം ഉണ്ടാവും, എം ടി എസ് എന്താണ് ജോലി, ഇത് ഇത് പ്രൊമോഷൻ സാധ്യത ഉണ്ടോ ഇല്ലേ. അപ്പോൾ എന്തായാലും അതൊക്കെ ക്ലാരിഫൈ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. നിങ്ങളെ സുഹൃത്തുക്കൾക്ക് എം ടി എസ് അല്ലെങ്കിൽ എസ് എസ് സിയുടെ എക്സാംസ് എഴുതുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ സുഹിത്ത്, എന്തായാലും thank you കണ്ടത്.
Thank you sir.
Thank you.